അമ്മാളു ക്ലാസ് റൂമിലേക്ക് കയറാൻ തുടങ്ങുകയാണ്. അമ്മാളു, ഹലോ എടോ വൈദേഹി. അപ്പോഴാണ് പിന്നിൽ നിന്നും ഒരു വിളി കേട്ടത്. പെട്ടെന്ന് അവൾ തിരിഞ്ഞു നോക്കി. ഒരു ഫ്രീക്കൻ പയ്യൻ ഓടി വരുന്നുണ്ട്. സീനിയർ സ്റ്റുഡന്റ് ആണെന്ന് അവനെ കണ്ടപ്പോൾ മനസ്സിലായി. താൻ ഇന്ന് ലേറ്റായോ? ചോദിച്ചുകൊണ്ട് അവൻ അവന്റെ വാച്ചിലേക്ക് നോക്കി. ലേശം ലേറ്റായി, അവൾ മറുപടിയും കൊടുത്തു. എന്നെ മനസ്സിലായോ ഇയാൾക്ക്? ഇല്ല ചേട്ടാ. ഓക്കെ, എൻ്റെ പേര് ആരുഷ് എന്നാണ്. ഇവിടെ എം എസ് സി കെമിസ്ട്രിയാണ് പഠിക്കുന്നത്, ഫൈനൽ ഇയർ. ഉം, അവൾ തല കുലുക്കി. ഇപ്പോൾ വന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇയാളോടൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാനാടോ. എന്നോടോ? അമ്മാളുവിൻ്റെ നെറ്റി ചുളിഞ്ഞു. ഉം, ഇയാളോട് തന്നെ. അമ്മാളു എന്നല്ലേ തൻ്റെ പെറ്റ് നെയിം? ആ, ആര് പറഞ്ഞു? മനസ്സിൽ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളുടെ ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്യുന്നത് ഒരു പ്രത്യേക സന്തോഷമല്ലേ? അതുകൊണ്ടാണെന്ന് വെച്ചോ. ചേട്ടൻ ഇത് എന്തൊക്കെയാ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അമ്മാളു പറഞ്ഞപ്പോഴേക്കും ഫസ്റ്റ് ബെൽ മുഴങ്ങി. അമ്മാളു, നമുക്ക് ഇന്റർവെൽ ടൈം കാണാം, സി യു. കൈ വീശി കാണിച്ചുകൊണ്ട് ഓടി മറയുന്നവനെ തിരിഞ്ഞു നോക്കിയതും അമ്മാളു കാണുന്നത് കലിപ്പൻ ലുക്കിൽ തന്നെ നോക്കി നിൽക്കുന്ന വിഷ്ണുവിനെയായിരുന്നു. അവളെ ഒന്ന് അടിമുടി ദേഷ്യത്തിൽ നോക്കിയ ശേഷം വിഷ്ണു ക്ലാസ്സിലേക്ക് കയറി. പിന്നാലെ അവളും. അമ്മാളുവിനാണെങ്കിൽ തന്റെ മനസ്സാകെ കലുഷിതമാണ്. എന്റെ കൃഷ്ണ, ഇനി ഈ ചെക്കൻ എന്തിനുള്ള പുറപ്പാടാണോ? ഓർത്തിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. തല പുകഞ്ഞുകൊണ്ടാണ് അവൾ ആ പീരീഡ് ക്ലാസ്സിലിരുന്നത്. അമ്മാളുവിന്റെ പരിഭ്രമവും മുഖത്ത് വിരിയുന്ന ഓരോ ഭാവങ്ങളുമൊക്കെ അപ്പാടെ ഗ്രഹിച്ചുകൊണ്ടാണ് വിഷ്ണു ക്ലാസ്സിൽ നിന്നത്. അതൊന്നും തന്നെ അവൾ അറിഞ്ഞിരുന്നില്ലെന്ന് മാത്രം. ഫസ്റ്റ് അവർ കഴിഞ്ഞ് വിഷ്ണു ക്ലാസ്സിൽ നിന്നിറങ്ങി പുറത്തേക്ക് പോയി. അതിനുശേഷം മറ്റൊരു സാറിന്റെ പീരീഡായിരുന്നു. അമ്മാളുവിനാണെങ്കിൽ പഠിപ്പിക്കുന്ന ഒന്നും തന്നെ ശ്രദ്ധിക്കാൻ പോലും പറ്റുന്നില്ല, അത്രയ്ക്ക് ടെൻഷൻ. നേഹ ഇടയ്ക്കൊക്കെ അമ്മാളുവിനെ നോക്കി, എന്താണെന്ന അർത്ഥത്തിൽ. പീരീഡ്സ് ആവാറായി, ചെറിയ ബാക്ക് പെയിൻ ഉണ്ട്, അതിൻ്റെ ആടാ, അവൾ ശബ്ദം താഴ്ത്തി പറഞ്ഞു. ഇന്റർവെൽ ടൈം ആയപ്പോൾ അമ്മാളുവിന് ചങ്കിടിക്കാൻ തുടങ്ങി. ഈശ്വര, ആ ചെക്കൻ വന്നിട്ടിനി എന്തു പറയും? ഓർത്തിട്ട് തല പെരുക്കുന്നു. കുട്ടികളെല്ലാവരും നിറയെ ബഹളം വെച്ചുകൊണ്ട് ക്ലാസ്സിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അവൾ മാത്രം ഒരു മൂലയ്ക്ക് ഒതുങ്ങിക്കൂടിയിരുന്നു. വൈദേഹി, നിന്നെ ഒരു ചേട്ടൻ വിളിക്കുന്നുണ്ട് കേട്ടോ, നിതില വന്നു പറഞ്ഞതും അമ്മാളു ഒന്ന് മുഖമുയർത്തി. അപ്പോഴേക്കും കണ്ടു വാതിൽക്ക് വന്ന് നിൽക്കുന്ന ആരുഷിനെ. അവൾക്ക് എഴുന്നേറ്റ് ചെല്ലാതിരിക്കാൻ കഴിഞ്ഞില്ല.
എന്താ ചേട്ടാ, എന്തിനാ എന്നെ കാണാൻ വന്നേ? ഇഷ്ടപ്പെടാത്ത മട്ടിൽ അവൾ ചോദിച്ചു. എടോ, എനിക്കിയാളെ ഒരുപാട് ഇഷ്ടമാ. ആദ്യമായിട്ട് താൻ ഈ കോളേജിന്റെ ഗേറ്റ് കടന്നു വന്നപ്പോൾ ദേ ആ കാണുന്ന ഗുൽമോഹർ മരത്തിന്റെ അവിടെ ഞാൻ നിൽപ്പുണ്ടായിരുന്നു. ഇയാളെ കണ്ടതും എൻ്റെ മനസ്സിൽ ഒരു സ്പാർക്കായിരുന്നു. അന്ന് തന്നെ ഞാൻ ഉറപ്പിച്ചു ഇതെൻ്റെ പെണ്ണാണെന്ന്. സോ വളച്ചുകെട്ടില്ലാതെ പറയുവാടോ, I love you. അവൻ പറയുന്നത് കേട്ട് വാ പൊളിച്ചു നിൽക്കുകയാണ് പാവം അമ്മാളു. എടോ സത്യം, എനിക്കിയാളെ ഒരുപാട് ഇഷ്ടമാ. എന്തൊരു ഐശ്വര്യമാടോ തന്നെ കാണാൻ. കേരള ബ്യൂട്ടി എന്നൊക്കെ പറഞ്ഞാൽ അത് തന്നെ പോലെയുള്ള പെമ്പിള്ളേരാടോ. ഇങ്ങനെ നോക്കിയിരിക്കാൻ തോന്നും. തന്നെ നോക്കി വാചാലനാകുന്ന ആരുഷിനെ അവളൊന്ന് കണ്ണിറുക്കി കാണിച്ചു. എന്നിട്ട് ഷോളിന്റെ അടിയിലായി കിടന്ന താലിമാല വലിച്ചെടുത്തു. രണ്ടാഴ്ച ആയതേ ഉള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. കുറച്ചുകൂടെ മുന്നേ കണ്ടുമുട്ടതായിരുന്നല്ലേ? ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ അവനെ നോക്കി. ഏ, സത്യമാണോ അമ്മാളു? പാവം ചെക്കൻ്റെ കണ്ണു നിറഞ്ഞു പോയി. കല്യാണം കഴിഞ്ഞെന്നാരേലും നുണ പറയുമോ ചേട്ടായി? ശോ, വല്യ കഷ്ടമായി പോയല്ലോടോ. എന്ത് ചെയ്യാനാ, ഈ വിധിയെന്നൊക്കെ പറയുന്നത് ഇങ്ങനെയാ. എടോ, തൻ്റെ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു? ആള് കാനഡയിലാണ്. ഇപ്പോ അവധിക്ക് നാട്ടിലെത്തിയതാ. ആ ടൈമിലായിരുന്നു ഞങ്ങളുടെ വിവാഹം. ഉം, ഇപ്പൊ പുള്ളിക്കാരൻ സ്ഥലത്തുണ്ടോ? ഉണ്ട്. ഒന്ന് ചോദിച്ചു നോക്കിയാ തരുമോടോ ഇയാളെ? പൊന്നുപോലെ നോക്കാമായിരുന്നു. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായി പോയി കൊച്ചേ. അത്രമേൽ ആത്മാർത്ഥതയോടുകൂടി തന്നോട് പറയുന്നവനെ അമ്മാളു കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. ചേട്ടായിക്ക് എന്നേക്കാൾ നല്ലൊരു പെണ്ണിനെ കിട്ടൂന്നേ. ഇതൊക്കെ വെറുമൊരു അട്രാക്ഷൻ മാത്രം. പോട്ടെ, ബെല്ലടിക്കാറായി. അമ്മാളു പിന്തിരിഞ്ഞ് ക്ലാസ്സിലേക്ക് കയറിപ്പോയി. ആരുഷ് അവളുടെ അടുത്തേക്ക് വരുന്നത് കണ്ട് സ്റ്റാഫ് റൂമിന്റെ അകത്ത് വിഷ്ണു ഉണ്ടായിരുന്നു. അവനാണെങ്കിൽ കസേരയിൽ അല്പം ഉയർന്നിരുന്ന് ജനാലയിൽ കൂടി വെളിയിലേക്ക് നോക്കുകയാണ്. അമ്മാളു അവനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷെ ഒന്നും വ്യക്തമായി അവന് മനസ്സിലാകുന്നില്ല, കാണാനും വയ്യ. ലഞ്ച് ബ്രേക്ക് ടൈമിലായിരുന്നു വിഷ്ണു അമ്മാളുവിനെ കണ്ടത്. അപ്പോഴൊക്കെ അവൾ അതീവ സന്തോഷത്തിലായിരുന്നുവെന്ന് അവന് തോന്നി. ഇതെന്താണ് പെട്ടെന്ന് ഇവൾക്കൊരു മനംമാറ്റം? ആരുഷിനെ കണ്ടു കഴിഞ്ഞപ്പോൾ മുതൽ തുടങ്ങിയതാണല്ലോ. എന്താ പറ്റിയേ? എത്ര ആലോചിച്ചു നോക്കിയിട്ടും അവന് പിടികിട്ടുന്നില്ല. ഒരു പീരീഡ് കൂടി വിഷ്ണുവിന് അമ്മാളുവിന്റെ ക്ലാസ്സിലേക്ക് ചെല്ലണമായിരുന്നു. നിതിലയോട് എന്തോ തമാശ പറഞ്ഞ് ഉറക്കെ പൊട്ടിച്ചിരിക്കുന്ന അമ്മാളുവിനെ അവൻ കണ്ടു. ദേഷ്യം വന്നിട്ട് അവനെ വിറച്ചു. സൈലൻസ്! കയറി വന്ന പാടെ അവൻ ഡെസ്കിൽ തട്ടി അലറി. കുട്ടികളെല്ലാവരും ഞെട്ടിപ്പോയി. അത്രമാത്രം ബഹളം പോലും ക്ലാസ്സിലില്ല. അവൻ അമ്മാളുവിനെ തുറിച്ചു നോക്കി. പെട്ടെന്ന് അവൾ മുഖം കുനിച്ചു.
എങ്ങനെയെങ്കിലും ക്ലാസ് ഒന്ന് തീരാനായി വിഷ്ണു കാത്തിരുന്നു. അവസാന ബെല്ലും മുഴങ്ങിയ ശേഷം പാർക്കിങ്ങിലേക്ക് അവന്റെ പാദങ്ങൾ വേഗത്തിൽ ചലിച്ചു. അമ്മാളുവിനെ ഒന്ന് നേരിട്ട് കണ്ട് കാര്യങ്ങളൊക്കെ ഒന്നറിയണം. അതിനുവേണ്ടിയായിരുന്നു ഈ തത്രപ്പാട്. ക്ലാസ് കഴിഞ്ഞിറങ്ങിയതും അമ്മാളു ചെന്നത് ശ്രേയ ടീച്ചറുടെ മുന്നിലേക്കാണ്. വിഷ്ണു സാറിന്റെ ഒപ്പമാണ് അമ്മാളു വരുന്നതും പോകുന്നതും എന്നുള്ള കാര്യം അവരറിഞ്ഞു. അവളോട് എന്തൊക്കെയോ സംസാരിക്കുകയായിരുന്നു ടീച്ചർ. സ്റ്റാഫ് റൂമിലേക്ക് വെറുതെ ഒന്ന് നോക്കിയതും വിഷ്ണു അവിടെ ഇല്ലെന്ന് അവൾ മനസ്സിലാക്കി. ടീച്ചറെ, എന്നാ ഞാൻ പൊയ്ക്കോട്ടെ, സാറ് പോയെന്ന് തോന്നുന്നു. ഓക്കെ പൊയ്ക്കോളൂ, സാറൊന്ന് ഇത്തിരി നേരത്തെ ഇറങ്ങിപ്പോയടോ, അവർ പറഞ്ഞു. അകലെ നിന്ന് ഓടിപ്പാഞ്ഞു വരുന്ന അമ്മാളുവിനെ കണ്ടതും വിഷ്ണുവിന് ദേഷ്യമായി. സോറി വിഷ്ണുവേട്ടാ, ആ ശ്രേയ ടീച്ചർ ഓരോന്ന് ചോദിച്ചു നിന്നുകൊണ്ടാ അതാന്നേ ലേറ്റായത്. മുൻവശത്തെ ഡോർ തുറന്ന് അവൾ അകത്തേക്ക് കയറുന്നതിനിടയിൽ വിഷ്ണുവിനോട് പറഞ്ഞു. നിനക്ക് തോന്നുമ്പോൾ ഇറങ്ങി വരാനും പോകാനുമൊക്കെയാണ് ഉദ്ദേശമെങ്കിൽ വേറെ ആളെ നോക്കിക്കോണം കേട്ടോ. കടുപ്പിച്ചു പറഞ്ഞുകൊണ്ട് അവൻ വണ്ടി മുന്നോട്ടെടുത്തു. പെട്ടെന്ന് തന്നെ അമ്മാളു നിശബ്ദയായി. നിന്റെ അച്ഛൻ ഏർപ്പാടാക്കി തന്ന ഡ്രൈവറൊന്നുമല്ല ഞാന്. കോളേജ് വിട്ടുകഴിഞ്ഞാൽ നേരെ വന്ന് വണ്ടി കയറിക്കോണം. അല്ലാതെ തെക്കുവടക്ക് നോക്കി നിന്ന് കഥയും പറഞ്ഞ് നടന്നാലുണ്ടല്ലോ. അവൻ അമ്മാളുവിനെ നോക്കി പല്ലിറുമ്മി. ഓന്തിന്റെ നിറമാണ്. രാവിലെ ഇറങ്ങിപ്പോയപ്പോ എന്തൊരു സ്നേഹമായിരുന്നു. ഇപ്പോ ദേ വീണ്ടും ശങ്കരൻ തദൈവ. അവൾ മനസ്സിൽ പിറുപിറുത്തു. പിന്നെ എന്തായിരുന്നു? ഒരു സീനിയർ പയ്യൻ വന്ന് നിന്നോട് കുറേ സമയം എന്തൊക്കെയോ ചോദിക്കുന്ന കണ്ടല്ലോ. അല്പദൂരം പിന്നിട്ടതും വിഷ്ണു മാളുവിനെ നോക്കി മുഖം തിരിച്ചുകൊണ്ട് ചോദിച്ചു. അപ്പോഴാണ് അവർക്ക് കാര്യം പിടികിട്ടിയത്. അങ്ങനെ വരട്ടെ കൊച്ചു കള്ളൻ, അവൾ പിറുപിറുത്തു. ഏതു പയ്യൻ? എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ. അവൾ അജ്ഞത നടിച്ചു. പെട്ടെന്ന് വിഷ്ണു വണ്ടി കൊണ്ടുപോയി റോഡിന്റെ ഓരം നോക്കി ഒതുക്കി നിർത്തി. എന്നിട്ട് അമ്മാളുവിന്റെ വലത് കൈത്തുടയിൽ അമർത്തിപ്പിടിച്ചു. ആ വിഷ്ണു ഏട്ടാ, വിട്ടെങ്ങട്, വേദനിക്കുന്നു. അവന്റെ പിടുത്തം മുറുകിയതും പെണ്ണുറക്കെ നിലവിളിച്ചു. നീ എന്താടി എന്നെ വെറും പൊട്ടനാക്കിയേക്കുവാണോ? ഞാൻ ചോദിച്ചതെന്താണെന്ന് നിനക്ക് മനസ്സിലായില്ലല്ലേ? ചോദിക്കുന്നതിനൊപ്പം വിഷ്ണു അല്പം കൂടി അവളെ അമർത്തിപ്പിടിച്ചു. പ്ലീസ് വിഷ്ണുവേട്ടാ, എനിക്ക് വേദനിക്കുന്നു കേട്ടോ. അത് പറയുകയും അമ്മാളുവിന്റെ മിഴികൾ നിറഞ്ഞു. കണ്ടവന്മാരോട് കിന്നരിച്ചു നിൽക്കാനാണോടി നീ കോളേജിലേക്ക് വരുന്നത്? പെട്ടെന്ന് അവൻ ചോദിച്ചു. അതിന് ഞാൻ ആരോടെങ്കിലും കിന്നരിക്കുന്നത് വിഷ്ണുവേട്ടൻ കണ്ടോ? കണ്ടതുകൊണ്ടാ നിന്നോട് ചോദിച്ചത്. എങ്കിൽ കണക്കായിപ്പോയി. എനിക്കിഷ്ടമുള്ളവരോടെ ഞാൻ സംസാരിക്കും, കിന്നരിക്കും, വേണമെങ്കിൽ പ്രണയിക്കുകയും ചെയ്യും. നിങ്ങളുകൊണ്ടേ കേസ് കൊടുക്ക്. അല്ല പിന്നെ. അമ്മാളും ദേഷ്യത്തിലായി.
അതൊക്കെ നിന്റെ ഇഷ്ടം, ഞാനൊട്ട് തടയാനും വരില്ല. പക്ഷേ ഞാൻ കെട്ടിത്തന്ന ഈ താലിയും കഴുത്തിലിട്ടുകൊണ്ടുള്ള ആ ഏർപ്പാടൊന്നും ഞാൻ അംഗീകരിച്ചു തരില്ല. പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ടോപ്പിൻ്റെ ഉള്ളിലായി കിടന്ന താലിമാല വലിച്ചു പുറത്തേക്കിട്ടു. പെട്ടെന്ന് അമ്മാളും അങ്ങ് വല്ലാണ്ടായി. അതേ, കെട്ടിത്തന്നതാണെന്നുള്ള ചിന്തയൊക്കെ ഉണ്ടോ ഏട്ടന്? അതേതായാലും നന്നായി. ഇതിനൊരു അവകാശമുണ്ടോ എന്ന് ഞാൻ ഇടയ്ക്കൊക്കെ ചിന്തിക്കുമായിരുന്നു. എന്തായാലും സന്തോഷായിട്ടോ. തന്റെ മാറിലെ താലിമാലയിലേക്ക് നോക്കിയാണ് അവൾ അത് പറഞ്ഞത്. അതെന്താടി, നിനക്ക് സംശയമുണ്ടായിരുന്നോ ഈ താലിയുടെ അവകാശിയുടെ കാര്യത്തിൽ? അവനത് ചോദിക്കുകയും അമ്മാളു തന്റെ മിഴികൾ ഉയർത്തി വിഷ്ണുവിനെ നോക്കി. എന്നെ നോവിക്കാനല്ലാതെ ഒരിക്കലെങ്കിലും ഒന്ന് ചേർത്ത് പിടിച്ചിട്ടുണ്ടോ? ഒരു വാക്കെങ്കിലും സ്നേഹത്തോടെ സംസാരിച്ചിട്ടുണ്ടോ? എന്റെ എന്തെങ്കിലും ഇഷ്ടങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ടോ? ആരെയൊക്കെയോ ബോധിപ്പിക്കാൻ വേണ്ടി ഒരു കല്യാണം കഴിച്ചു. ഭാര്യയാണെങ്കിൽ ആജന്മ ശത്രുവായിട്ടാ ഏട്ടൻ കാണുന്നത്. ഈ ഭാരം ചുമക്കുന്നത് എന്തിനാന്നേ? കാണാൻ സുന്ദരൻ, ആവശ്യത്തിന് വിദ്യാഭ്യാസം, ജീവിതത്തിൽ കൂടെ കൂട്ടണമെന്നാഗ്രഹിച്ച പെണ്ണ് കയ്യെത്തും ദൂരത്ത്, അവളാണെങ്കിൽ ഒരു ഡോക്ടറും. ഇത്രയൊക്കെ സൗകര്യമുള്ള ആളല്ലേ, എന്നിട്ട് വെറുതെ ഈ അഷ്ടിക്ക് പോലും വകയില്ലാത്ത പെണ്ണിനെ എന്തിനാ കല്യാണം കഴിച്ചത്? അവൾ അത് ചോദിച്ചതും വിഷ്ണുവിന്റെ പിടുത്തം അയഞ്ഞു. ഇത് മാത്രം അറിയാം, ആരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. ദേ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ. പറഞ്ഞുകൊണ്ട് അവൾ തന്റെ ചുരിദാറിന്റെ സ്ലീവ് മാറ്റി കാണിച്ചു. പഠിക്കാത്തതിനൊക്കെയും വിഷ്ണു നുള്ളിപ്പറിച്ച പാടാണ്. കണ്ടോ, ഇങ്ങനെയൊക്കെ ചെയ്താൽ വേദനിക്കില്ലേ എനിക്ക്? എന്നിട്ട് എപ്പോഴെങ്കിലും ഞാൻ വിഷ്ണുവേട്ടനോട് വഴക്കുകൂടാൻ വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെയും അവൾ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. വിഷ്ണു അപ്പോഴേക്കും വണ്ടി മുന്നോട്ടെടുത്തിരുന്നു. ഹോസ്പിറ്റലിന്റെ മുന്നിലെത്തിയ ശേഷം വിഷ്ണു ഫോണെടുത്ത് വേണിയെ വിളിച്ചു. ആ, വെളിയിലുണ്ട്, എൻട്രൻസിന്റെ അടുത്താ, പോരെ പോരെ പറഞ്ഞുകൊണ്ട് അവൾ കട്ട് ചെയ്തു. അല്പം കഴിഞ്ഞതും വേണി ഇറങ്ങി വരുന്നത് ഇരുവരും കണ്ടു. മുൻസീറ്റിൽ വിഷ്ണുവിനോടൊപ്പം ഇരിക്കുന്ന അമ്മാളുവിനെ കണ്ടതും വേണിയുടെ ഉള്ളിൽ അമർഷം നിറഞ്ഞു. അതൊന്നും പുറമേ കാണിക്കാതെ കൊണ്ട് അവൾ പിൻസീറ്റിലേക്ക് കയറി. എങ്ങനുണ്ടായിരുന്നു ഫസ്റ്റ് ഡേ? ഇഷ്ടായോ വേണിക്ക്? വണ്ടി എടുക്കുന്നതിനിടയിൽ വിഷ്ണു ചോദിച്ചു. ഉം, കുഴപ്പമില്ല, നോക്കാം. രാവിലെ തന്നോട് ഒരുപാട് വാചാല ആയവളാണ് ഇപ്പോ ഒന്ന് രണ്ട് വാക്കിൽ ഒതുക്കി തീർത്തു. കാരണം മനസ്സിലായെങ്കിൽ പോലും വിഷ്ണു പിന്നീട് ഒന്നും ചോദിക്കാൻ മെനക്കെട്ടില്ല. വീടെത്തും വരേക്കും ആരുമാരും കൂടുതലൊന്നും സംസാരിച്ചുമില്ല.
പ്രഭയും കുട്ടികളുമൊക്കെ സിറ്റൗട്ടിലുണ്ട്. വേണിയും അമ്മാളും കൂടിയാണ് ആദ്യം കയറി വന്നത്. വേണിയോട് പുതിയ ഹോസ്പിറ്റലിലെ വിവരങ്ങളൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അവരോടൊക്കെ വളരെ കൃത്യമായിട്ട് വേണി മറുപടിയും നൽകി. മാളുവിനോട് മാത്രം അവൾക്ക് അത്ര താല്പര്യമില്ല. അതുകൊണ്ട് അല്പസമയം അമ്മാളു ഒരു കേൾവിക്കാരിയായി നിന്നു. വിഷ്ണു കയറി വന്നതും കുട്ടികൾക്കൊക്കെ പതിവ് പോലെ ചോക്ലേറ്റ് കൊടുത്തു. ചേച്ചി കഴിച്ചോ? ഋഷിക്കുട്ടൻ ചോദിച്ചതും അമ്മാളു തല കുലുക്കി. എന്നിട്ട് മുകളിലേക്ക് പോയി. ആരു, മിച്ചു, ചായ കുടിച്ചിട്ട് പെട്ടെന്ന് കയറി വാ, ഓണം എക്സാം ആവാറായി. വിഷ്ണു പറഞ്ഞത് കേട്ടതും കുട്ടികൾ മൂവരും ചേർന്ന് തല കുലുക്കി. അവൻ റൂമിലെത്തിയപ്പോൾ അമ്മാളു ഷോളൊക്കെ അഴിച്ചു മാറ്റി വെച്ചിട്ട് കുളിക്കുവാനുള്ളതെല്ലാം എടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് പോകുകയായിരുന്നു. അരികിലായി വന്നു നിന്നവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയ ശേഷം പെണ്ണു പിന്തിരിഞ്ഞു പോകാൻ തുടങ്ങിയതും അവന്റെ വലങ്കൈ അവളുടെ ഇടുപ്പിൽ മുറുകിയിരുന്നു. തുടരും.